K S R T സിയുടെ ടൂർ പാക്കേജിൽ ഗവിക്ക് യാത്ര പോയ മുപ്പത്തിയെട്ട് അംഗ സംഘം വനമേഖലയിൽ കുടുങ്ങി. ചടയമംഗലത്ത് നിന്ന് യാത്ര പോയവരാണ് മൂഴിയാറിൽ കുടുങ്ങിയത്. രാവിലെ പതിനൊന്ന് മണിക്ക് അറിയിച്ചിട്ടും പകരം ബസ് ഇതുവരെയും എത്തിയില്ല എന്നാണ് യാത്രക്കാർ പറഞ്ഞത്. എ വി ജയശങ്കർ ചേരുന്നുണ്ട് Pathanamthitta യിൽ നിന്ന് വിവരങ്ങളുമായി. മുപ്പത്തിയെട്ട് അംഗ സംഘം, ഇതെന്താണ് സംഭവിച്ചത്? ഈ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയതാണോ? ബസ് കേടായി, എങ്ങനെയാണ് കേടായത്? കൂടുതൽ വിവരങ്ങൾ പറയൂ. എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
അതായത് ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ചടയമംഗലത്ത് നിന്നൊരു സംഘം ഗവിയിലേക്ക് K S R T സിയുടെ ടൂർ പാക്കേജുമായി K S R T സിയുടെ സ്വന്തം ആനവണ്ടിയിൽ ഗവിയിലേക്ക് തിരിച്ചത്. ഈ വണ്ടിയാണ് മൂഴിയാർ ഭാഗത്ത് വെച്ച് കേടാകുന്ന സാഹചര്യം ഉണ്ടായത്. ഈ മൂഴിയാർ എന്ന് പറയുന്നത് ഒരു വനമേഖലയാണ്. ഈ ഗവിയിലേക്ക് പോകുന്ന വഴി വലിയ ഒരു ഭാഗം വനമേഖലയിലൂടെ വേണം പോകാൻ. അൻപതോളം കിലോമീറ്റർ ഇത്തരത്തിൽ Pathanamthitta നഗരത്തിൽ നിന്നും ഗവിയിലേക്ക് ദൂരമുണ്ട്. ഇതിൽ മൂഴിയാർ എന്ന് പറയുന്ന വനമേഖലയിൽ വെച്ചാണ് ഇത്തരത്തിൽ K S R T സിയുടെ ബസ് സാങ്കേതിക തകരാർ മൂലം വഴിയിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടായത്. പതിനൊന്ന് മണിയോട് കൂടി തന്നെ K S R T C അധികൃതരെ ഈ വിവരം ബന്ധപ്പെട്ട ആളുകൾ അറിയിച്ചു, ഈ ബസ്സിലുണ്ടായിരുന്ന ആളുകൾ അറിയിച്ചു. പക്ഷേ ഇതുവരെ അത്തരത്തിൽ അവിടെ പകരം ഒരു ബസ് എത്തുകയോ ഈ യാത്രക്കാരെ ഗവിയിലേക്കോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും സുരക്ഷിത ഇടത്തേക്കോ മാറ്റുന്നതിനുള്ള ഒരു സൗകര്യം ഉണ്ടായിട്ടില്ല എന്നാണ് ഈ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. ഇവിടെ വലിയ റേഞ്ച് ഉൾപ്പെടെയുള്ള പരിമിതികളുണ്ട്. കാരണം വനത്തിനുള്ളിലാണ് ഇപ്പോൾ ഈ ബസ് കേടായി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നെറ്റ്വർക്കിൻ്റെ ഉൾപ്പെടെ വലിയ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആളുകൾക്ക് ഭക്ഷണം ഉൾപ്പെടെ ലഭിച്ചിട്ടില്ല എന്ന ആക്ഷേപമുണ്ട്. കാരണം ഇത്തരത്തിൽ ടൂർ പാക്കേജ് ഗവിയിലേക്ക് പോകുമ്പോൾ ഗവിയിലാണ് ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാറുള്ളത്. എന്നാൽ ഈ വണ്ടി വഴിയിൽ കിടന്നതോടുകൂടി ഇവരുടെ ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുടങ്ങി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ Pathanamthitta K S R T C ഡിപ്പോയുമായി ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ പകരം ഒരു ബസ് ഇവിടെ നിന്ന് അയച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു ബസ് അയച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ബസ് അവിടെ എത്താൻ ഇനിയും മണിക്കൂറുകൾ എടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അൻപതിലധികം കിലോമീറ്റർ ഉണ്ട്. ഇതിൽ മുപ്പത് കിലോമീറ്ററോളം കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വനമേഖലയിലൂടെയാണ് പൂർണ്ണമായ യാത്ര. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം ഈ പകരം അയച്ച ബസ് എത്താൻ സമയമെടുക്കും. ഈ ആളുകൾക്ക് പകരം ഭക്ഷണം ഉൾപ്പെടെ എത്തിക്കാനുള്ള ഒരു സാധ്യതയും നിലവിലില്ല. എന്തായാലും ഈ ബസ്സിലുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടിലാണ്. ഇതിൽ ചില ആളുകളൊക്കെ പകരം സംവിധാനം ഒരുക്കി തിരിച്ച് Pathanamthitta യിലേക്ക് പോരാനുള്ള ഒരു ക്രമീകരണം നടത്തിയായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇവരുമായുള്ള ആശയവിനിമയത്തിനുൾപ്പെടെ വലിയ തോതിലുള്ള പരിമിതികളുണ്ട്. പക്ഷേ അപ്പോഴും പതിനൊന്ന് മണിക്ക് കേടായി നിന്നൊരു ബസ്സിൽ നിന്ന് ഇപ്പോൾ സമയം മൂന്ന് നാൽപ്പത്തി ഒമ്പതായി. ഇത്രയും നേരമായിട്ടും അവരെ പൂർണ്ണമായി അവിടെ നിന്ന് മാറ്റാൻ ഒരു പകരം സംവിധാനം ഒരുക്കാൻ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന K S R T C tourism പദ്ധതിക്ക് സാധിച്ചിട്ടില്ല എന്നത് വലിയ വീഴ്ചയാണ്. കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ഈ വാഹനത്തിൽ കിടക്കുന്നത്. മുപ്പത്തിയെട്ട് പേർ ഈ K S R T C ഉല്ലാസയാത്രയ്ക്ക് ചടയമംഗലത്ത് നിന്ന് ഗവിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഈ മുപ്പത്തിയെട്ട് പേരും വാഹനത്തിൽ കുടുങ്ങിക്കിടക്കുന്ന വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ശരി, യെസ്,
എന്തായാലും പകരം ബസ് പുറപ്പെട്ടിട്ടുണ്ടെന്നും ഈ ആളുകളെ അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്യുമെന്നാണ് മാറ്റുമെന്നുമാണ് K S R T C എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി നിലവിൽ അറിയിക്കുന്നത്.
ശരി.